Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നിങ്ങളിപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഭയങ്കര തീവ്രമായിട്ടുള്ളൊരു ഐബ്രോസ് ലവർ ആണെങ്കിൽ, അതായത് നിങ്ങൾ ഐബ്രോസ് വരയ്ക്കുമ്പോൾ അത് കറക്റ്റ് ആവുന്നില്ല, അതുപോലെ ഐബ്രോസ് അത് തിക്കായിട്ട് വരുന്നു, അതുപോലെ തന്നെ അതിൻ്റെ എൻഡ് ഒട്ടും വൃത്തിയാവുന്നില്ല, അതുപോലെ നമ്മുടെ ഫേസിൻ്റെ ഫീച്ചേഴ്സായിട്ട് ഐബ്രോസ് വരയ്ക്കുമ്പോൾ കറക്റ്റ് ആവുന്നില്ല, അങ്ങനെയുള്ളവർക്ക് പറ്റിയുള്ള ഒരു അടിപൊളി DIY, അതായത് ഒരു ഹാക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ കുറേ പേര് ഇപ്പോൾ ഐബ്രോസ് ഒക്കെ കറക്റ്റായിട്ട് വരയ്ക്കും, പക്ഷെ അവർക്ക് അവരുടെ ഫേസിനൊരു മാച്ച് ആവില്ല, ഒരു വൃത്തി ഉണ്ടാവില്ല, അതിൻ്റെ എൻഡ് ഭയങ്കര വൃത്തികേടൊക്കെ ആയിട്ട് വരുന്നവരുണ്ടാവാം. പക്ഷെ കുറേ പേർക്ക് ഐബ്രോസ് വരയ്ക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ഐബ്രോസ് ഒക്കെ നല്ല കറക്റ്റായിട്ട് ഇരിക്കാനൊക്കെ നല്ല ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു DIY എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള DIY ആണ്. അതായത് നിങ്ങളുടെ ഫേസിൻ്റെ ഫീച്ചേഴ്സിനൊക്കെ കറക്റ്റായിട്ട് സ്യൂട്ട് ആവുന്ന ഒരു DIY ആണ് കേട്ടോ. ഇപ്പം എത്ര മടിയന്മാർക്കും അതുപോലെ എത്ര ഐബ്രോസ് വരയ്ക്കാൻ അറിയാത്തവർക്ക് പോലും, അതായത് ബിഗിനേഴ്സിന് പോലും ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. കാരണം അവർക്ക് കറക്റ്റായിട്ട് ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഐബ്രോസ് ഒക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വരയ്ക്കാനൊക്കെ പഠിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് എങ്ങനെയാണ് എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഒട്ടും വൈകിപ്പിക്കണ്ട, അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നമുക്കിതിന് വേണ്ടി ആദ്യം തന്നെ വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ അലോവേര ജെല്ല് ഇല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ ഉണ്ട്, അതെന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് അലോവേര ജെല്ല് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് I shadow palette ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് കളറും ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബ്രൗൺ കളറും ചൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫിനിഷ് ലുക്കൊക്കെ കിട്ടണമെങ്കിൽ ബ്രൗൺ കളർ ചൂസ് ചെയ്യാം. അപ്പോൾ ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ കുറച്ച് അലോവേര ജെല്ല് എടുക്കാം. അപ്പോൾ നമ്മുടെ ഐബ്രോസിന് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് അലോവേര ജെല്ല് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ I shadow പാലറ്റിൽ നിന്നിട്ട് ഞാൻ ഇവിടെ ബ്രൗൺ ഷെയ്ഡാണ് കുറച്ചെടുക്കുന്നത്. ഒരു നോർമലായിട്ടുള്ളൊരു നാച്ചുറൽ ഫിനിഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ബ്രൗൺ ഷെയ്ഡ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഒരു ലൈറ്റ് ഷെയ്ഡും കൂടിയിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ ശരിക്കും നമുക്കൊരു നാച്ചുറൽ ഫിനിഷ് ലുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചാണ് എടുത്തിരിക്കുന്നത്, രണ്ടും കുറച്ച് കുറച്ച് എടുക്കുക കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, കാരണം കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ നമുക്ക് ഇത് മിക്സ് ചെയ്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടേണ്ടത് ഒരു പേസ്റ്റ് രൂപത്തിൽ വേണം നമുക്ക് ഫൈനലായിട്ട് നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അലോവേര ജെൽ ഇല്ലെങ്കിൽ അതിൻ്റെ പകരം നമുക്ക് എന്ത് യൂസ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിവിടെ അലോവേര ജെല്ല് ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ പകരം നമ്മൾ എടുക്കുന്നത് വാസ്ലിൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത അലോവേര ജെല്ലില്ല, അതേ ക്വാണ്ടിറ്റി തന്നെ നമുക്ക് വാസ്ലിൻ എടുക്കാം. അപ്പോൾ നമുക്ക് രണ്ടിൻ്റെ റിസൾട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഏതാണ് ബെറ്റർ എന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഞാനിവിടെ വാക്സിൻ എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ എടുക്കുന്നത് നമ്മുടെ I shadow ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ ബ്രൗൺ ഷെയ്ഡാണല്ലോ എടുത്തത്, നമുക്ക് ഇതിൽ ഇനി ബ്ലാക്ക് ഷെയ്ഡ് എടുക്കാം. അപ്പോൾ രണ്ടിൻ്റെയും ഡിഫറൻസ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ കുറച്ച് ബ്ലാക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ടും ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, അപ്പോൾ ഈ രണ്ട് മെത്തേഡിൽ നമുക്ക് ഡിഫറൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തില്ല, അതുപോലെ തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഇനി ഇത് രണ്ടും ഞാൻ ട്രൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടിൻ്റെയും ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലാക്കും ബ്രൗണും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കിയാലോ.
അപ്പോൾ നമ്മളിവിടെ ബ്ലാക്കും ഉണ്ട് ബ്രൗണും, അപ്പോൾ ഇത് രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഞാൻ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് ഐബ്രോസിൽ ഞാനത് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്നിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ബഡ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് രണ്ടും അപ്ലൈ ചെയ്യാം.
അപ്പോൾ നമുക്ക് ആദ്യം ബ്ലാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഇതുപോലെ ഐബ്രോസിൽ മുഴുവനായിട്ട് ബ്ലാക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതാണ് കേട്ടോ ഫസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ നമ്മുടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് ഓപ്ഷൻ ബ്രൗൺ ഷെയ്ഡ് നമുക്ക് അടുത്ത ഐബ്രോസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് കൈ വെച്ചിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഐബ്രോസിൻ്റെ മേലെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിത് ബ്രൗൺ ഷെയ്ഡ് നമ്മൾ ഐബ്രോസ് ഇതാ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഐബ്രോസിൻ്റെ പുറത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ആയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ബഡ്സ് ഇല്ലേ, ബഡ്സ് വെച്ചിട്ട് നമുക്കത് പതുക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ഐബ്രോസിൽ ഇപ്പോൾ നമ്മുടെ വിരൽ വെച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അത് പുറത്തൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് സ്വാഭാവികമാണ്, നമ്മൾ പുറത്താകും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഐഡിയ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അതായത് ബഡ്സ് വെച്ചിട്ട് പതുക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിതൊരു 10 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 20 സെക്കൻഡ് അത്ര വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തുടച്ച് കളയാം കേട്ടോ. ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലോത്തോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതാ തുടച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ആ ഐബ്രോസിൽ ആ ഒരു കളറ് വന്നിട്ടുണ്ടെന്നും ഐബ്രോസിൻ്റെ ആ ഒരു ലുക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ഐബ്രോസും കൂടി ഇതുപോലെ നമുക്കൊന്ന് തുടച്ച് കളയാം.
അപ്പോൾ കണ്ടോ, നമ്മുടെ രണ്ട് ഐബ്രോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ ബ്രൗൺ ഷെയ്ഡ് കൊടുത്തുകൊണ്ട് തന്നെ ഒരു നാച്ചുറൽ നോർമൽ ആയിട്ടൊരു ഫിനിഷ് ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു സൈഡ് നമ്മൾ ബ്ലാക്ക് കൊടുത്തുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ടുള്ളൊരു ബ്ലാക്ക് കളർ നല്ല ഐബ്രോസാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ബ്രൗൺ ഷെയ്ഡ് കൊടുക്കുന്നതാണ് കേട്ടോ. കാരണം ഒരു ഫിനിഷിംഗ് ലുക്ക് കിട്ടുന്ന, ഒരു നാച്ചുറൽ ഒരു ഫിനിഷിംഗ് ലുക്ക് കിട്ടാൻ എനിക്ക് അതാണ് ഇഷ്ടം. കാരണം നമ്മൾ ഐബ്രോസിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ ഒരു ബ്രൗൺ ഷെയ്ഡ് നമുക്ക് കാണുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല തിക്ക് ബ്ലാക്ക് കളറായിട്ട് നമുക്ക് ഐബ്രോസിൻ്റെ ഉള്ളിലൂടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ശരിക്കും നമ്മൾ വരച്ചതായിട്ടേ തോന്നില്ല കേട്ടോ. ശരിക്കും ഈ വരയ്ക്കാൻ അറിയാത്തവർക്കൊക്കെ, ഈ ഐബ്രോസൊക്കെ വരയ്ക്കാൻ അറിയാത്തവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ശരിക്കും നമുക്ക് എന്താ പറയുക, നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഐബ്രോസ് ആയിട്ട് തന്നെ നമുക്ക് തോന്നുള്ളൂ. നിങ്ങൾക്കിപ്പോൾ രണ്ട് ഐബ്രോസും കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഐബ്രോസൊക്കെ ഫില്ല് ചെയ്യാൻ, ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഫില്ല് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. രണ്ട് മെത്തേഡും വളരെ സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.